ചൊവ്വല്ലൂർപടിയിൽ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ കൂറ്റൻ മാവിന്റെ വലിയ കൊമ്പ് പൊട്ടിവീണ് വ്യാപക നാശം. നിരവധി ഇലക്ട്രിക് പോസ്റ്റുകളും വീടുകളുടെ മതിലുകളും മറ്റും തകർന്നു. സി സി ടി വി ഉൾപ്പെടെയുള്ളവയുടെ ഫൈബർ കേബിളുകളും നശിച്ചു. ഒരു ഓട്ടോയ്ക്കും നാശനഷ്ടമുണ്ടായി. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് സംഭവം. ചൊവ്വല്ലൂർപ്പടി കെ ബി എം ഹോസ്പിറ്റൽ റോഡിലെ സെന്റ് ജോൺസ് സ്കൂളിന് മുന്നിലെ വീട്ടുവളപ്പിലെ മാവിന്റെ കൊമ്പാണ് നിലം പതിച്ചത്. നിരവധി ഇലക്ട്രിക് പോസ്റ്റുകളും വീടുകളുടെ മതിലുകളും മറ്റും തകർന്നു. സി സി ടി വി ഉൾപ്പെടെയുള്ളവയുടെ ഫൈബർ കേബിളുകളും നശിച്ചു. ഒരു ഓട്ടോയ്ക്കും നാശനഷ്ടമുണ്ടായി. ഈ സമയം റോഡിൽ തിരക്കില്ലാത്തത് വലിയ അപകടം ഒഴിവാക്കി. സമീപത്ത് തന്നെയുള്ള സ്കൂളിന്റെ വാർഷികാഘോഷം മൂന്ന് മണിക്കാണ് നിശ്ചയിച്ചിരുന്നത്. മരം വീണത് ഇതിന് ഏറെ നേരം മുമ്പായതിനാലും വൈദ്യുതി വിതരണം തടസ്സപ്പെട്ട സമയമായതിനാലും ദുരന്തം ഒഴിവായി. ഇരുപതോളം ഇലക്ട്രിക് പോസ്റ്റുകളും പന്ത്രണ്ട് വീടുകളുടെ മതിലുകളും തകർന്നു. ഈ സമയം ഈ വഴി സഞ്ചരിച്ചിരുന്ന ഓട്ടോയാണ് മരം വീണ് തകർന്നത്. ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
പള്ളിയിലേക്ക് പോകാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഒരു പന്ത്രണ്ട് നാൽപ്പത് കഷ്ടി ആവണു. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഈ വീട്ടിലെ ഒരു പണിക്കാരൻ വിളിച്ചു എന്നെ. അപ്പോൾ ഞാനിവിടെ ചവിട്ടി നിർത്തി. ചവിട്ടി നിർത്തിയപ്പോൾ ഈ സൈഡിലേക്കായി. അല്ലെങ്കിൽ എൻ്റെ ഇത് സാധനം സെൻറ്ററിലേക്കാണ് വീഴുക. സെൻറ്ററിലേക്ക് വീണ അതിൻ്റെ ഉള്ളിലത്തെ കമ്പികളൊക്കെ എൻ്റെ മേലാവും കുത്തി കയറുക. ഇയാൾ വിളിച്ച കാരണം സെൻറ്ററിലേക്ക് വന്ന് ഞാൻ ചവിട്ടി നിർത്തും ചെയ്തു. അപ്പോൾ ഈ സൈഡിലേക്കായി. ഞാൻ ഇപ്പുറത്തെ ഈ സൈഡിലേക്ക് ചാടി ഇറങ്ങും ചെയ്തു, ചാടും ചെയ്തു. അത് കാരണം പരിക്കൊന്നും പറ്റിയില്ല, വണ്ടിക്ക് മാത്രമേ പറ്റുള്ളൂ.
ഗുരുവായൂരിൽ നിന്ന് ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചുമാറ്റുന്ന പ്രവൃത്തി ആരംഭിച്ചു. കെ എസ് ഇ ബി ജീവനക്കാരും Kerala vision cable T V ടെക്നീഷ്യന്മാരും signal വിതരണം പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. വലിയൊരു ദുരന്തം ഒഴിവായതിന്റെ ആശ്വാസത്തിലാണ് പ്രദേശവാസികൾ.